സോഷ്യൽ മീഡിയയിലൊക്കെ ആ സൈക്കോ യുവ നേതാവിനെ ന്യായീകരിച്ച് മെഴുകുന്ന പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരോടാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ഇയാളെ ന്യായീകരിക്കരുത്. അയാൾക്കെതിരായ ഒരാരോപണം തുറന്നു പറഞ്ഞ പെൺകുട്ടിയെ മഹാമോശക്കാരിയാക്കി സോഷ്യൽ മീഡിയയിലൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്. അവർ മന്ത്രിമാരോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും മറ്റു പാർട്ടിക്കാരോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളുമൊക്കെ എടുത്ത് ഇവർ മഹാകുഴപ്പമാണ് എന്ന് പറഞ്ഞു ഫലിപ്പിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. ആ സൈക്കോ യുവ നേതാവിനെ നല്ലവനാക്കി വാഴ്ത്തിപ്പാടാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പ്ലീസ്, ആവർത്തിച്ചു പറയുന്നു, അയാൾ നിങ്ങൾ ന്യായീകരിച്ച് വെളുപ്പിക്കാനുള്ള ഹൃദയശുദ്ധിയുള്ള പൊതുപ്രവർത്തകനല്ല. അയാളുടെ മോറൽ സൈഡ് മഹാമോശമാണ്. ഇപ്പോൾ ഈ പെൺകുട്ടി മോഡലിംഗ് രംഗത്തും അഭിനയ രംഗത്തുമൊക്കെ നിൽക്കുന്നത് കൊണ്ട് അവർ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്ന ആ ചിത്രമൊക്കെ എടുത്തിട്ടിട്ട് അവർ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നവർക്ക് അങ്ങനെ പോലും ചെയ്യാൻ കഴിയാത്ത സാധുവായ പല കുട്ടികളുടെയും അനുഭവങ്ങൾ പുറത്തു വന്നാൽ ഞെട്ടിത്തരിച്ചിരിക്കേണ്ടി വരും. അതുകൊണ്ട് പറയുന്നു, അബദ്ധം കാണിക്കരുത്. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ചില കോൺഗ്രസിൻ്റെ ഈ ഇടത്തരം നേതാക്കന്മാരോടൊക്കെ പേഴ്സണലായി തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളത്, ഇയാളെ ന്യായീകരിക്കരുത് എന്ന്, അതിനുവേണ്ടി ആ പെൺകുട്ടിയെ തള്ളിപ്പറയരുത് എന്ന്. ഇനി കൂടുതൽ അറിയണമെങ്കിൽ കോൺഗ്രസിൻ്റെ കേരളത്തിൻ്റെ ചുമതല വഹിക്കുന്ന ദേശീയ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയോട് ചോദിച്ചാൽ മതിയാകും. ഏതെങ്കിലും കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കൂ. അവരുടെ കൈവശം ഒൻപതോ പത്തോ പരാതികളുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അയാളെ മാറ്റാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഈ പരാതികൾ ഇങ്ങനെ വന്നു തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ആ തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ പൊടുന്നനെ മാറ്റിയാൽ അതൊരു കീഴടങ്ങലായി മാറിയാലോ, വ്യാഖ്യാനിക്കപ്പെട്ടാലോ എന്നുള്ളത് കൊണ്ട് കെ പി സി സിയുടെ പുനഃസംഘടന നടക്കുന്ന വേളയിൽ അതിനോടൊപ്പം ഇതും കൂടി നടത്താം എന്നുള്ളതായിരുന്നു തീരുമാനം. പക്ഷേ അത് അധിക നേരം അങ്ങനെ വച്ചുകൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ദീപാദാസ് മുൻഷിക്ക് പല ഓഡിയോ ക്ലിപ്പുകളും ചില വീഡിയോ ക്ലിപ്പുകളും ഒക്കെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പരാതി അവരുടെ കൈവശമുണ്ട്. ഓഡിയോ ക്ലിപ്പുകളാണെങ്കിൽ ധാരാളമുണ്ട്. ഇയാൾ പല പെൺകുട്ടികളോടും സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഹണി ഭാസ്കരൻ എന്ന ഒരു യുവതി അവരുടെ അനുഭവങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണല്ലോ. അവരോട് അങ്ങോട്ട് പോയി ചാറ്റ് ചെയ്ത് കിന്നരിക്കാൻ നിന്നിട്ട് തൻ്റെ കൂടെയുള്ള ആളുകളോടൊക്കെ വേറെ വീരഗാഥകൾ പറയുന്നു. ഒരു ശരിക്കും സമ്പൂർണ്ണ സൈക്കോ, അങ്ങനെയാണ് പറയേണ്ടത്, ഒരു സമ്പൂർണ്ണ സൈക്കോ. പണ്ട് ഡൽഹിയിലൊക്കെ പഠിച്ചപ്പോൾ ഈ പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു ഭ്രമം തോന്നിയ കാലമൊക്കെ ഉണ്ടായിരുന്നു കാണും. അത് പക്ഷേ കേരളത്തിൽ വന്ന് പൊതുപ്രവർത്തനം നടത്തുമ്പോഴും ചുമന്നുകൊണ്ട് നടക്കാമെന്നൊരാൾ കരുതിയിട്ടുണ്ടെങ്കിൽ അയാളെ നിങ്ങൾ ന്യായീകരിക്കരുത്. അയാൾ മഹാമോശമാണ്.
അങ്ങനെ ഒരാൾ, ഒരു ഒരു മോറൽ ഡിഗ്നിറ്റി ഇല്ലാത്ത ഒരാളിനെ എന്തിനു ന്യായീകരിക്കാൻ പോകുന്നു? ഇത് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഉടനെ അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് നടക്കലാണ്. അതെന്തിനന്വേഷിക്കുന്നു? കേരളത്തിൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് congress പോലൊരു മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ യുവജന പ്രസ്ഥാനത്തെ കേരളത്തിൽ നയിക്കുന്ന എം എൽ എ ആയിരിക്കുന്ന ഒരാൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അവരെ അല്ല ഓഡിറ്റ് ചെയ്യേണ്ടത്. ഓഡിറ്റ് ചെയ്യേണ്ടത് മറ്റേയാളെയാണ്, ആ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളെയാണ്. അതിനാണ് കോൺഗ്രസ്സുകാർ തയ്യാറാകേണ്ടത്. അല്ലാതെ ഇത് വന്നിരുന്ന് പറയുന്ന വിവിധ വിവരങ്ങൾ സമാഹരിച്ച് പറയുന്ന ആളുകളെ അല്ല കുറ്റപ്പെടുത്തേണ്ടത്. അവർക്കൊക്കെ പലതും ഉണ്ടാവും. ഇപ്പം എൻ്റെ എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടാകും. ഞാൻ ഈ പൊതുസമൂഹത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നില്ല. ഞാനൊരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായി ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ വന്നിരിക്കുന്ന ഒരാളല്ല. അങ്ങനെയുള്ള ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത് പറയുന്നവർ ഇപ്പോൾ ആ പെൺകുട്ടി അനുഭവിക്കുന്നത് എന്തൊരു കൊടിയ പീഡനമാണ്. അവരൊരു യാഥാർത്ഥ്യം പറഞ്ഞതിന് എത്ര എത്രമാത്രം മോശമായിട്ടാണ് അവരെ ചിത്രീകരിക്കുന്നത് കോൺഗ്രസ്സുകാർ തന്നെ. ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷന് ഒരു ഗൂഢസംഘം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് ഈ പറയുന്ന പ്രചരണങ്ങൾ നടക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന കാര്യം. എന്തായാലും congress നേതൃത്വം ഉചിതമായ തീരുമാനം എത്രയും പെട്ടെന്ന് എടുത്തില്ലെങ്കിൽ, ആ പരാതിയൊക്കെ കയ്യിലിരിക്കുന്ന സ്ഥിതിക്ക് അത് എത്രയും പെട്ടെന്ന് എടുത്തില്ലെങ്കിൽ, നല്ല യോഗ്യരായ ചെറുപ്പക്കാരുണ്ടല്ലോ, അദ്ദേഹത്തോട് മത്സരിച്ച് തോറ്റ അബിൻ മാർക്കി വർക്കിയെ ഒരുപക്ഷെ ചിലപ്പോൾ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി പരിഗണിക്കാൻ കഴിയില്ലായിരിക്കും. കാരണം ഈ സാമുദായിക പ്രാതിനിധ്യമൊക്കെ നോക്കുമ്പോൾ കെ പി സി സി അധ്യക്ഷനും ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട്. എങ്കിലും കെ എം അഭിജിത്തിനെ പോലെ, ബിനു ചുള്ളിയിലിനെ പോലെയൊക്കെയുള്ള നല്ല ചെറുപ്പക്കാരുണ്ടല്ലോ, ഈ സാമുദായിക സമവാക്യങ്ങളൊക്കെ കൃത്യമായി പരിഹരിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ മാറ്റി അവിടേക്ക് കൊണ്ടുവന്ന് ഈ congress ഇപ്പോൾ നേരിടുന്ന ഈ ഗുരുതരമായ പ്രതിസന്ധിയിൽ നിന്ന് കരകയറേണ്ടതുണ്ട്. അതിനുള്ള ഉചിതമായ തീരുമാനം അയാളെ നീക്കുക എന്നുള്ളത് തന്നെയാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ congress നേതൃത്വം ആലോചിച്ച് തീരുമാനിക്കട്ടെ. ചുരുങ്ങിയ പക്ഷം പാർട്ടിയുടെ ചുമതലകളിൽ നിന്നെങ്കിലും അയാളെ മാറ്റി നിർത്താനുള്ള ആർജവം congress നേതൃത്വം കാണിക്കണം. ഈ ന്യായീകരിച്ച് മെഴുകുന്ന കോൺഗ്രസ്സുകാർ ആലോചിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ആ പെൺകുട്ടിയുടെ, ആ രാഹുലിനെതിരെ പറഞ്ഞ പെൺകുട്ടിയുടെ ചിത്രങ്ങളൊക്കെ ഉപയോഗിച്ച് അവർ എന്തോ പ്രശ്നക്കാരിയാണ് എന്ന് വരുത്തി തീർക്കാൻ സാധിക്കുമെങ്കിലും അങ്ങനെ പോലും അല്ലാത്ത നിരപരാധികളായ സാധുക്കളായ നിരവധി യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ, മാധ്യമപ്രവർത്തകരുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആളുകൾ പുറത്തേക്ക് വന്നാൽ ഈ കേരളം മൂക്കത്ത് വിരൽ വെച്ച് സ്തംഭിച്ചിരിക്കേണ്ടി വരും ഈ ഒരു ചെറുപ്പക്കാരൻ്റെ ലീലാവിലാസങ്ങളുടെ കഥകളുടെ കെട്ടഴിഞ്ഞാൽ.
യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കേരളത്തിലെ കോൺഗ്രസിൽ ഇനി ഒരു ഗോഡ് ഫാദർ കൂടിയേ ബാക്കിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്ന ഈ വളർച്ചയുടെ പടവുകൾ ഓരോന്നായി ചവിട്ടിക്കയറാനൊക്കെ താങ്ങും തണലുമായിരുന്ന ഷാഫി പറമ്പിൽ വരെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നതാണ് ലഭ്യമാകുന്ന സൂചന. v d satheesan കൂടി തള്ളിപ്പറയാൻ തയ്യാറായാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് ഏതാണ്ട് വിരാമമാകും. കിട്ടിയ അവസരങ്ങളെ പൊതുപ്രവർത്തകനെന്ന നിലയിൽ നന്നായി ഉപയോഗപ്പെടുത്തുന്നതിന് പകരം അതിനെ മറ്റൊരു വിധത്തിൽ ശരിക്കു പറഞ്ഞാൽ ഒരു ഇരപിടിയനായി മാറുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്നതാണ് ഇപ്പോൾ ബോധ്യമാകുന്ന കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് ആദ്യമായി പറയുന്നതല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള സ്ത്രീ വിഷയം വളരെ സജീവമായി കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലും നമ്മൾ കേട്ട കഥകളൊന്നും പുറത്തു പറയാൻ തയ്യാറാകാതിരുന്നത് ആരെങ്കിലുമൊക്കെ ഇത് അനുഭവിച്ച ആളുകൾ വന്നു പറയാതെ നമ്മൾ കേട്ട കഥകൾ പറയുന്നത് ശരിയല്ലല്ലോ എന്നതുകൊണ്ടാണ്. ഇപ്പോൾ റിനി ജോർജിൻ്റെ വെളിപ്പെടുത്തലിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സ്വഭാവമെന്ത് എന്നുള്ള കാര്യം കേരളീയ സമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. congress പോലെ മഹത്തായ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനത്തിന് ഇത്രയും വലിയ പദവികൾ നൽകി ചുമന്നുകൊണ്ട് നടക്കാൻ ഒട്ടുമേ യോഗ്യനല്ലാത്ത ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യം വ്യക്തമാകുന്നു. ഇപ്പോൾ ഈ റിനി ജോർജിൻ്റെ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത് പോലും ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞു എന്നതിൻ്റെ സൂചനയായി കണക്കാക്കണം. ഷാഫി പറമ്പിൽ തടഞ്ഞു വച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ഈ വെളിപ്പെടുത്തലും ഉണ്ടാവുകയില്ല എന്ന് വിശ്വസിക്കാനാണ് ഏറെ താല്പര്യപ്പെടുന്നത്. അതായത് ഷാഫി പറമ്പിലിന് കൃത്യമായ അപകടം മണത്തിരിക്കുന്നു. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു നിന്നാൽ അതുണ്ടാക്കിയേക്കാവുന്ന അപകടം അയാൾ തിരിച്ചറിയുന്നു. പക്ഷെ അപ്പോഴും v d satheesan അങ്ങനെയല്ല എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം.